ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു മോക്ക് ടെസ്റ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആറ്റത്തിന്റെ ഘടന, അതുപോലെ തന്നെ രാസമാറ്റങ്ങൾ, ആ ഒരു രണ്ട് ടോപ്പിക്കിൽ നിന്നുള്ള questions ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പതിമൂന്ന് questions വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു പേപ്പറിൽ നിങ്ങളുടെ ആൻസർ ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ട് നോക്കുക. ആ മാർക്ക് ഇതിന് താഴെ കമന്റ് ചെയ്യുക. ആ ഒരു മാർക്കിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു ആ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക് എത്രമാത്രം ഇനി പഠിക്കാനുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിന്റെ ബില്യാർഡ് ബോൾ മാതൃക നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആറ്റത്തിന്റെ ബില്യാർഡ് ബോൾ മാതൃക നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻസ് ഞാൻ വായിക്കുന്നില്ലേ? ഓക്കെ, ആൻസർ പറയാം. ആരാണ് ആറ്റത്തിന്റെ ബില്യാർഡ് ബോൾ മാതൃക നിർദ്ദേശിച്ചത്? ജോൺ ഡാൾട്ടൺ ആണ് അല്ലേ? ആറ്റോമിക സിദ്ധാന്ത ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ. ജോൺ ഡാൾട്ടൺ ആണ് ആറ്റത്തിന്റെ ബില്യാർഡ് ബോൾ മാതൃക നിർദ്ദേശിച്ചത്. ഇനി ഓസ്റ്റ്വാൾഡ്. ഓസ്റ്റ്വാൾഡ് എന്നുള്ള ഓപ്ഷൻ ഒരു പേര് കാണുന്നുണ്ട്. അദ്ദേഹം എന്താ ചെയ്തത്? ആറ്റം എന്ന പേരിലെ ആറ്റം എന്ന പേര് ആദ്യമായില്ലേ ആറ്റം എന്ന പേര് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാണ് ഓസ്റ്റ്വാൾഡ്. ആറ്റം എന്ന പേര് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാണ് ഓസ്റ്റ്വാൾഡ്. അല്ലെങ്കിൽ ആറ്റം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓസ്റ്റ്വാൾഡ് ആണ്, ഓസ്റ്റ്വാൾഡ് ആണ്. ഓക്കെ, then രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗോൾഡ് ഫോയിൽ പരീക്ഷണത്തിലൂടെ ആറ്റത്തിന്റെ മാതൃക തയ്യാറാക്കിയത്. ഗോൾഡ് ഫോയിൽ പരീക്ഷണത്തിലൂടെ ആറ്റത്തിന്റെ മാതൃക തയ്യാറാക്കിയത് ആരാണ് എന്നുള്ളതാണ്. ഓക്കെ, ആൻസർ പറയാം. ആരാണ്? ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. ഏണസ്റ്റ് റഥർഫോർഡ് ആണ് ഗോൾഡ് ഫോയിൽ പരീക്ഷണത്തിലൂടെ ആറ്റത്തിന്റെ മാതൃക തയ്യാറാക്കിയത്. ഗോൾഡ് ഫോയിൽ പരീക്ഷണം എന്ന് പറഞ്ഞാൽ സ്വർണ്ണത്തകിട് പരീക്ഷണം അല്ലെങ്കിൽ ആൽഫ കണിക പരീക്ഷണം അല്ലെ? അതിലൂടെയാണ് ആ ഒരു സൗരയൂഥ മാതൃകയിലേക്ക് ആര് എത്തിച്ചേർന്നത്? Ernest Rutherford. Okay, then മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന. താഴെ നൽകിയിരിക്കുന്നത് തെറ്റായ പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ ഓപ്ഷൻ, ഭക്ഷണം ദഹിക്കുന്നത് രാസമാറ്റമാണ്. ഭക്ഷണം ദഹിക്കുന്നത് രാസമാറ്റമാണ്. ബി, അവസ്ഥ, ആകൃതി, വലിപ്പം എന്നിവയിൽ ഉണ്ടാകുന്ന മാറ്റം രാസമാറ്റമാണ്. അവസ്ഥ, ആകൃതി, വലിപ്പം എന്നിവയിൽ ഉണ്ടാകുന്ന മാറ്റമാണ് രാസമാറ്റം. ഭൗതിക മാറ്റത്തിൽ തന്മാത്രാ ക്രമീകരണം വ്യത്യാസപ്പെടുന്നു. ഭൗതിക മാറ്റത്തിൽ തന്മാത്രാ ക്രമീകരണം വ്യത്യാസപ്പെടുന്നു. നാലാമത്തത് രാസമാറ്റം ഒരു സ്ഥിരമാറ്റമാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതാണ് തെറ്റായ പ്രസ്താവനയാണ്? നോക്കണേ, ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണേ. തെറ്റാണോ ശരിയാണോ ഏതാ ചോദിച്ചെന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം. അപ്പൊ ഏതാണ് തെറ്റായ പ്രസ്താവന? അവസ്ഥ, ആകൃതി, വലിപ്പം എന്നിവയിൽ ഉണ്ടാകുന്ന മാറ്റം രാസമാറ്റമാണ് അല്ലെ? അത് തെറ്റാണ്. കാരണം അവസ്ഥ, ആകൃതി, വലിപ്പം എന്നിവയിൽ ഉണ്ടാകുന്ന മാറ്റം എന്താണ്? അത് ഭൗതിക ഗുണങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റമാണ്. അത് ഭൗതിക മാറ്റമാണ്, ഭൗതിക മാറ്റമാണ്. ഭക്ഷണം ദഹിക്കുന്ന ഒരു രാസമാറ്റമാണ്. ഭൗതിക മാറ്റത്തിൽ തന്മാത്രയിൽ ക്രമീകരണം വ്യത്യാസപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. രാസമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തന്മാത്ര പുതിയ തന്മാത്രകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. രാസമാറ്റം ഒരു സ്ഥിര മാറ്റമാണ്, ഭൗതിക മാറ്റം ഒരു താൽക്കാലിക മാറ്റമാണ്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, പ്രകാശ ആഗിരണ രാസപ്രവർത്തനം അല്ലാത്തത് ഏത് എന്നുള്ളതാണ്. അപ്പൊ താഴെ ഒരു കുറച്ച് രാസപ്രവർത്തനം കൊടുത്തിട്ടുണ്ട്. അത് പ്രകാശ ആഗിരണ രാസപ്രവർത്തനം അല്ലാത്തത് ഏത് എന്നുള്ളതാണ്. ഒന്നാമത്തത് ബയോലൂമിനിസെൻസ്, രണ്ട് പ്രകാശ സംശ്ലേഷണം, മൂന്നാമത്തത് സിൽവർ ബ്രോമൈഡ് നിറം മാറുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതാണ് പ്രകാശാകിരണ രാസപ്രവർത്തനം അല്ലാത്തത്? ബയോലൂമിനിസെൻസ് ആണ് അല്ലേ? ബയോലൂമിനിസെൻസ് എന്ന് പറയുന്നത് മിന്നാമിനുങ്ങിന്റെ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. ആ ഒരു രാസപ്രവർത്തനം വഴി എന്താണ്? പ്രകാശം പുറത്തു വിടുകയാണ്, ഉത്സർജിക്കുകയാണ് ചെയ്യുന്നത്. പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത് പ്രകാശത്തെ ആഗിരണം ചെയ്യുകയാണ്. സിൽവർ ബ്രോമൈഡ് എന്ത് ചെയ്യുന്നു? പ്രകാശത്തെ ആഗിരണം ചെയ്തുകൊണ്ടാണ് നിറം മാറുന്നത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ രീതിയിൽ യോജിപ്പിക്കുക എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ യോജിപ്പിക്കാനാണ്. ഇലക്ട്രോൺ, അനിശ്ചിതത്വ സിദ്ധാന്തം, ഡിസ്ചാർജ് ട്യൂബ്, ന്യൂക്ലിയസ്.
ഓക്കെ, അപ്പം കിട്ടിയോ? ഇലക്ട്രോൺ ഇലക്ട്രോൺ ആരാണ് കണ്ടുപിടിച്ചത്? ജെ ജെ തോംസൺ ആണ് അല്ലേ? എ ടു ആണ്, എ ടു ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ഇനി ആറ്റത്തിന്റെ അനിശ്ചിതത്വ സിദ്ധാന്തം, ആറ്റത്തിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയും. അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ അതാരാണ് കൊണ്ടുവന്നത്? ഹെയ്സൻബർഗ് ആണ്, ബി ത്രീ ആണ്, ഹെയ്സൻബർഗ് ആണ്. ഡിസ്ചാർജ് ട്യൂബ് കണ്ടുപിടിച്ചത് ഹെൻറിച്ച് ഗ്ലീസർ ആണ്, സി ഫോർ ആണ്. ഡിസ്ചാർജ് ട്യൂബ് ഹെൻറിച്ച് ഗ്ലീസർ ആണ്. ന്യൂക്ലിയസ് ആരാണ്? റൂദർഫോർഡ് ആണ്, ഏണസ്റ്റ് റൂദർഫോർഡ് ആണ് ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒരേ മാസ് നമ്പറും, മാസ് അല്ലേ മാസ് ആണ്, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ എന്ന് എന്ത് പറയും? ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളെ നമ്മൾ എന്താണ് പറയുക? എന്താണ്? ഐസോബാർ എന്നാണ് പറയാ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുള്ള ആറ്റങ്ങളെ നമ്മൾ ഐസോബാർ എന്ന് പറയും. അപ്പൊ ഐസോടോപ്പ് എന്തായിരുന്നു? ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുള്ള ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐസോടോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, then ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. ഒരു ഓർബിറ്റലിൽ ഓർബിറ്റലിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ്. എത്രയാണ്? എട്ടാണോ രണ്ടാണോ? എത്രയാണ്? രണ്ടാണ് അല്ലെ. ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. എന്താണ് ഈ ഓർബിറ്റലുകൾ എന്ന് പറയുന്നത്? സബ്ഷെല്ലിലെ സബ്ഷെൽ ഇലക്ട്രോണുകൾ കാണപ്പെടാൻ സാധ്യതയുള്ള ആ ഒരു മേഖലകളെയാണ് നമ്മൾ ഓർബിറ്റലുകൾ എന്ന് പറയുന്നത്. അപ്പൊ സബ്ഷെല്ലിനകത്ത് ഇലക്ട്രോണുകൾ എവിടെയാണോ കാണപ്പെടുന്നത് ആ ഒരു മേഖലയാണ് നമ്മൾ ഓർബിറ്റലുകൾ എന്ന് പറയുന്നത്. എന്തായിരുന്നു ഓർബിറ്റ്? ഓർബിറ്റ് എന്ന് പറയുന്നത് ഷെൽ എന്ന് പറയാം. ഇലക്ട്രോൺ കാണപ്പെടുന്ന അവിടെയാണ് നമ്മൾ ഓർബിറ്റ് അല്ലെങ്കിൽ ഷെൽ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് എസ് സബ്ഷെല്ലിൽ ഒരു ഓർബിറ്റലുകൾ മാത്രമേ ഉള്ളൂ. ഇനി പി എടുക്കുകയാണെങ്കിൽ അവിടെ മൂന്ന് ഓർബിറ്റലുകൾ ഉണ്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത് ആരാണ്? വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത് ആരാണ്? Humphry Davy, Michael Faraday, Julius Plucker, William Crookes. ആരാണ്? മൈക്കിൾ ഫാരഡേ ആണ് അല്ലെ. വൈദ്യുതിയുടെ വൈദ്യുതി വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മൈക്കിൾ ഫാരഡേ ആണ് വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത്. എന്താണ് വൈദ്യുത വിശ്ലേഷണം? വൈദ്യുത വിശ്ലേഷണം എന്താണ്? വൈദ്യുതി കടത്തിവിട്ടിട്ട് ദ്രാവക പദാർത്ഥങ്ങളിലെ ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ വൈദ്യുത വിശ്ലേഷണം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഒരു ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് എന്താണ് എന്നാണ്. പ്രോട്ടോൺ ആണോ, ഇലക്ട്രോൺ ആണോ, ന്യൂക്ലിയസ് ആണോ, ന്യൂട്രോൺ ആണോ? ഏതാണ്? പ്രോട്ടോൺ ആണ് അല്ലേ, പ്രോട്ടോൺ ആണ്. ഒരു ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ് എന്നറിയപ്പെടുന്ന പ്രോട്ടോൺ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, വാതകങ്ങളിൽ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ ആര്? വാതകങ്ങളിൽ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ ആര് എന്നുള്ളതാണ്. വാതകങ്ങളിലാണ്. ആരാണ്?
വാതകങ്ങളിലാവുമ്പോൾ യൂഗൻ ഗോൾഡ്സ്റ്റീൻ ആണ് അല്ലെ? യൂഗൻ ഗോൾഡ്സ്റ്റീൻ ആണ്, യൂഗൻ ഗോൾഡ്സ്റ്റീൻ ആണ്. Then അടുത്ത ക്വസ്റ്റ്യൻ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതിൽ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. എ സ്റ്റേറ്റ്മെന്റ്, ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്നതിനനുസരിച്ച് ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ ഊർജ്ജം കുറയുന്നു. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്നതിനനുസരിച്ച് ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ ഊർജ്ജം കുറയുന്നു. ബി സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുന്നത് ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്നതിനനുസരിച്ച് ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കൂടുന്നു. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്നതിനനുസരിച്ച് ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കൂടുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ശരി, ഏതാണ് തെറ്റ് എന്നുള്ളതാണ്. ഇതിലേതാണ്? ഇത് രണ്ടും തെറ്റാണ് അല്ലേ? ഇപ്പൊ ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്നതിനനുസരിച്ച് ഷെല്ലുകളിലെ ഇലക്ട്രോണുകൾക്ക് എന്താ സംഭവിക്കുന്നത്? ഊർജ്ജം കൂടുകയാണ് ചെയ്യുന്നത്, ഊർജ്ജം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം എന്താണ് ചെയ്യുന്നത്? കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടും സ്റ്റേറ്റ്മെന്റും എന്താണ്? തെറ്റാണ്. ഓക്കെ, ഇനി പന്ത്രണ്ടാ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ഹീലിയം ആണോ, ഹൈഡ്രജൻ ആണോ, ലിഥിയം ആണോ, ബെറിലിയം ആണോ? ഏതാണ്? ഹൈഡ്രജൻ ആണ് അല്ലേ? ഹൈഡ്രജൻ ആണ് ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? രസതന്ത്രത്തിന്റെ പിതാവ് ആരാണ്? റോബർട്ട് ബോയിൽ ആണ്. റോബർട്ട് ബോയിൽ ആണ് രസതന്ത്രത്തിന്റെ പിതാവ്. ആന്റോണിയോ ലവോസിയ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവാണ് Antonio Lavoisier. Jabir ibn Hayyan, Jabir ഇബിർ ഇബിർ ജാബിർ ഇബിൻ ഹയാൻ പ്രാചീന രസതന്ത്രത്തിന്റെ പിതാവാണ്, പ്രാചീന രസതന്ത്രത്തിന്റെ പിതാവാണ്. ഹെൻറി മോസ്ലി ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവാണ്. ആവർത്തന പട്ടികയുടെ പിതാവ് ആരായിരുന്നു? ദിമിത്രി മെൻഡലീഫ് ആണ്. എന്നാൽ ആധുനിക ആവർത്തന പട്ടികയാണെങ്കിൽ ഹെൻറി മോസ്ലി ആണ്. ഓക്കെ, അപ്പം പ്രാചീന രസതന്ത്രമാണെങ്കിൽ അത് ജാബിർ ഇബിൻ ഹയാൻ ആണ്. Then Robert Boyle ആണ് രസതന്ത്രത്തിന്റെ പിതാവ്. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവാണെങ്കിൽ അത് ആന്റോണിയോ ലവോസിയ ആണ്. ഓക്കെ, അപ്പം ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക്, ഈ ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ക്ലാസ്, ഈ ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് മാർക്ക് എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ആ ഒരു ടോപ്പിക് പഠിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു ടോപ്പിക് കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. Okay, thank you.